പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ 1968 ജൂൺ 3 മുതൽ 3 കൊല്ലം, 3 കൊല്ലമില്ല, 2 കൊല്ലം 9 മാസം ഇവിടെ അധ്യാപകനായിരുന്നു. ഇവിടെ ഞാൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലത്തീഫ് മൂപ്പനാണ്. അദ്ദേഹം എത്രയോ തവണ ക്ഷണിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹം എവിടുന്ന് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് മാത്രമേ പെരുമാറുകയുള്ളൂ. ഞാനിന്ന് പറയാൻ കാരണം, നാളെ പിന്നെ നമ്മുടെ ബാപ്പുട്ടി മൂപ്പൻ്റെ അനുസ്മരണമുണ്ട് 4 മണിക്ക്. അതിന് എനിക്ക് വരാൻ പറ്റുമോ എന്ന കാര്യം എനിക്ക് സംശയമുണ്ട്. കാരണം നാളെ ഞാൻ 16 കൊല്ലം ഹെഡ്മാഷായിട്ട് ഇരുന്നിരുന്ന കുറ്റിപ്പാല സ്കൂളിൽ അതേ സമയത്ത് തന്നെ പരിപാടിയുണ്ട്. ഹെഡ്മാഷ് എന്നെ വിളിച്ചിരുന്നു, അതിന് പകരം മകളടക്കം എന്നെ വിളിച്ചിരുന്നു. പിന്നീട് നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ 3 മണിക്കാണ് ആ പരിപാടി, ഇവിടെ 4 മണിക്കാണ്. അപ്പോൾ എനിക്ക് എത്താൻ പറ്റുമോ എന്നൊരിതുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ബാപ്പുട്ടി മൂപ്പൻ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഫസ്റ്റിൽ എനിക്ക് ജോലി നൽകിയ അധ്യാപകൻ. അതുമാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്ക് തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് ജോലി നൽകിയത് ബാപ്പുട്ടി മൂപ്പനാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഒരു എന്താ ഞാൻ പറയുന്ന, ഇവിടെ അധികം നേരം സംസാരിക്കാൻ നമുക്കില്ലാത്തത് കൊണ്ട്, നേരമില്ലാത്തത് കൊണ്ട് പിന്നെ കൂടുതൽ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ സാമൂഹ്യപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പിന്നെ സാംസ്കാരികപരമായിട്ടും മതപരമായിട്ടും എല്ലാറ്റിലും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് പെരുമാറിയിരുന്ന ഒരു മഹാമാന്യ വ്യക്തിയായിരുന്നു ബാബുട്ടി മൂപ്പൻ. യാതൊരു സംശയമില്ല. അദ്ദേഹത്തെ പിന്നെ ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ഗുരുക്കന്മാരാണ്. സാധാരണയായിട്ട് നമ്മളൊക്കെ ഗുരുവിനെ ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. ഗുരു പിന്നെ ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ആ ശ്ലോകം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ഗുരുക്കളെയും ബഹുമാനിക്കുകയാണ്. കാരണം പിന്നെ സത്യത്തിൽ നമ്മൾ അധ്യാപകരാകുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ എവിടെ പോയാലും, ഒരു മാർക്കറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും നമ്മളെ കാണും. കണ്ടാൽ ആ പത്തും എൻ്റെ കുട്ടികൾ, ഇവിടെ പഠിപ്പിച്ച എൻ്റെ കുട്ടികൾ 69 70 വയസ്സായവരാണ്. അവരെന്ത് ചെയ്യുന്നു? നമ്മളെ കെട്ടിപ്പിടിക്കുക ചെയ്യുന്നത്. മനസ്സിലായോ? നരച്ച് എന്നെക്കാളും വയസ്സ് തോന്നുന്ന ആൾക്കാരാണ് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേമം അന്വേഷിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ സ്നേഹവും നമുക്ക് അന്വേഷിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം അവർക്ക് ചിലപ്പോൾ നമ്മളെക്കാളും വയസ്സ് തോന്നും. അങ്ങനത്തെ പിന്നെ കുറേ കുട്ടികൾ ഇവിടെ ഞാൻ തിരൂരൊക്കെ വരുമ്പോൾ മാർക്കറ്റിൽ നിന്നായാലും മറ്റെവിടെ നിന്നും നമ്മളെ എന്തെന്നില്ലാത്ത സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറുന്നു. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പം എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് 35 കൊല്ലം പിന്നെ സർവീസുണ്ട്. അതിൽ 22 കൊല്ലം ഹെഡ് മാഷ് തന്നെയാണ്. പ്രത്യേകിച്ച് പൊന്മണ്ടത്തെ പോലെയുള്ള 10ഉം 80ഉം അധ്യാപകരും 10-2000 കുട്ടികളും വർക്ക് ചെയ്യുന്ന സ്കൂളിലൊക്കെ നമ്മൾ പഠിപ്പിച്ചതുകൊണ്ട് അവിടുത്തെ ഹെഡ് മാഷൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാരാണ് നമ്മളെ എവിടെ നിന്ന് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നത്. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലല്ല, പിന്നെ എന്തെന്നില്ലാത്ത സ്നേഹം ലഭിക്കുന്നവരാണ്. നമ്മുടെ ഈ റസീന ടീച്ചറുടെ മകൻ ഫിറോസ് ബാബു പറഞ്ഞ പോലെ ഇത്രയധികം സ്നേഹം ലഭിക്കുന്ന മറ്റൊരു വിഭാഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു ജന്മമുണ്ടെന്നുള്ളതൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. എങ്കിൽ പോലും അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അധ്യാപകനായിട്ട് ജനിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. പിന്നെ നാളത്തെ പിന്നെ ബാബുട്ടി മൂപ്പൻ്റെ അനുസ്മരണത്തിന് വരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ വരാൻ പറ്റുമോ എന്നറിയില്ല. കാരണം വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ തന്നെ പിന്നെ അവരെല്ലാവരും ക്ഷണിച്ചിരിക്കുന്നു. അത് ഞാൻ ചെന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ബൈക്കായിട്ടോ വണ്ടിയായിട്ടോ എൻ്റെ വീട്ടിലേക്ക് വരാം. കാരണം കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ടായതുകൊണ്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഇപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റി. ഞങ്ങൾക്ക് പിന്നെ എന്തെന്നില്ലാത്ത ഒരു ആദരവ് നൽകാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം. കാരണം ഞാൻ ഇപ്പോൾ ഈ വയസ്സായപ്പോൾ പിന്നെ എന്നെ പോയിട്ടുണ്ടായിരുന്ന കൊടിയത്തൂരും അവിടെ ഇവിടെയൊക്കെ ഞാൻ പോയി നോക്കിയപ്പോൾ എല്ലാ വിദ്യാലയങ്ങളും സത്യത്തിൽ സ്വർഗീയമായിരിക്കുക. എന്തിനധികം പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച ഞാൻ ദീർഘകാലം പഠിപ്പിച്ച ആ സ്കൂള് തന്നെ പോയാൽ, കുറ്റിപ്പാലൊക്കെ പോയാൽ വേണമെങ്കിൽ അവിടെ നിന്ന് പോയി കെടുക്കാൻ എനിക്ക് തോന്നും, അത്രയ്ക്ക് സുന്ദരമായിരിക്കുക. പിന്നെ പൊന്മണ്ടത്താണെന്നുണ്ടെങ്കിൽ ആകെ 32 സെൻറ്റ് ഭൂമിയാണ്. എങ്കിൽ പോലും അവിടെയാണ് 80ഓളം അധ്യാപകരും 2000-ഓളം കുട്ടികളും അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ +2 ആയതുകൊണ്ട് അതിലും കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ വിദ്യാലയങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഇനിയുള്ള കാലം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അജ്ഞരാണ്, ഒന്നും അറിവില്ലാത്തവരാണ്. കാരണം AI artificial ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. എന്തിനധികം പറഞ്ഞാൽ നമ്മുടെ കുട്ടികളടക്കം നമ്മളെ കളിയാക്കുക. കാരണം മൊബൈലെടുത്തിട്ട് അതിലുള്ള എല്ലാ കളികളും എന്തൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അത് മുഴുവനും അതിലുണ്ട്. ലോകവിജ്ഞാനം മുഴുവനും നമ്മുടെ മൊബൈലിലുണ്ട്. ആ മൊബൈൽ നോക്കിയിട്ട് അവർ പഠിക്കുന്നുണ്ട്. പക്ഷേ ആ മൊബൈൽ തന്നെ ഇന്ന് നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ നാശമാവുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഭംഗിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കൂടി വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആകെ മാറുകയാണ്. നമ്മൾ മുഴുവനും വാങ്ങുകയാണ്. ചിലപ്പോൾ നമുക്ക് ഇതാവില്ല. നമ്മുടെ മനസ്സാണ് ലോകത്തിലെ ഏറ്റവും സ്പീഡിൽ സഞ്ചരിക്കുന്ന ഇൻ്റർനെറ്റ്, നമ്മുടെ മനസ്സ്. ഈ മനസ്സുകൊണ്ട് നമുക്ക് ഏത് ദുനിയാവിലുള്ള കാര്യങ്ങളും നമുക്ക് കിട്ടും. അതുകൊണ്ട് ഈ മനസ്സിൽ ഇവിടുത്തെ മാനേജറായിരുന്ന ബാപ്പുട്ടി മൂപ്പൻ എൻ്റെ നമ്മുടെ ഇതിലുണ്ട്, ഇവിടെ ബ്രെയിനിലുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ ആത്മാവ് തന്നെ നിലനിൽക്കുന്നത് ബ്രെയിനിലാണ്. ധാരാളം മെഡ്യൂൾസിൽ, ആ മെഡ്യൂൾസിൻ്റെ ഉള്ളിലുള്ള പിന്നെ മൈക്രോ ട്യൂബിൾസിൽ ആത്മാവ് ഇരിക്കുന്നുണ്ടെന്നാണ് ഇന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നേരം വൈകിയ സമയത്ത് നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ആദരവിന് എല്ലാവരെയും, എൻ്റെ കുട്ടികൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും, അങ്ങനെയുള്ള എല്ലാവർക്കും ആദരവ് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.